സർ, ഈ റഷ്യയിൽ ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്നു. ഇന്ത്യക്ക് കാലങ്ങളായി റഷ്യയുമായി വളരെ നല്ല അടുപ്പമാണുള്ളത്.
അതെ,
മറ്റ് യൂറോപ്യൻ കൺട്രീസ് ഇത് ശ്രദ്ധിക്കുന്നുണ്ടാവും. കാര്യം ഇന്ത്യ അത്ര കണ്ട് റഷ്യയുമായി വളരെ ഫ്രണ്ട്ഷിപ്പ് പുലർത്തുന്ന രാജ്യമാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു, പുടിൻ വന്നു. പുടിനുമായി പല ഉഭയകക്ഷി ചർച്ചകൾ നടന്നിട്ടുണ്ട്. ചർച്ചകൾ നടന്നിട്ട് രാജ്യാന്തര ചർച്ചകൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കേൾക്കുന്നത് റഷ്യയിൽ നിന്ന് semi cryogenic engine technology India വാങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. സർ, എന്താണ് സർ ഈ ഇവിടെ പുടിൻ വന്നതിൽ ഇന്ത്യ അദ്ദേഹവുമായി നടത്തിയ ചർച്ചകൾ, ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുന്നത്? ഒന്ന് പറയാമോ?
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് semi cryogenic engine R D one nine one മാത്രമല്ല അതിൻ്റെ ടെക്നോളജി, ഇത് രണ്ടും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സെമി ക്രയോജനിക് എഞ്ചിൻ എന്നാൽ എന്ത് എന്നുള്ളൊരു ചോദ്യം ആദ്യമുണ്ട്. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഇന്ത്യ സ്വന്തമായിട്ട് ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കിയ ഒരു രാജ്യമാണ്, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് സെമി ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റില്ല? കാരണം സെമി എന്ന് പറയുമ്പം ഭാഗികമായിട്ട് ക്രയോജനിക് എന്നുള്ളതാണല്ലോ. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ഇത് സെമി ക്രയോജനിക് എന്നൊരു വാക്കുണ്ടാക്കുന്ന ഒരു തെറ്റിദ്ധാരണ. അത് പറഞ്ഞ് അതിനെക്കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് ഒരാമുഖം പറഞ്ഞിട്ട് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാം. അപ്പോൾ സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് പ്യൂരിഫൈഡ് കെറസിൻ, മണ്ണെണ്ണയും, അതായത് ഏവിയേഷൻ ഗ്രേഡ് കെറസിനും അതുപോലെ തന്നെ ലിക്വിഡ് ഓക്സിജനും കൂടെ, അതുപോലെ തന്നെ ഓക്സിജനും കൂടെ ചേർന്നിട്ട് ഉള്ള ഒരു മിശ്രിതമാണ്. ആ അതുപയോഗിച്ചിട്ടാണ് ഈ സെമി ക്രയോജനിക് എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. ഈ സെമി ക്രയോജനിക് എഞ്ചിൻ ഏറ്റവും അധികം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഭ്രമണ ഇന്ത്യക്ക് ഇപ്പോഴതില്ലാത്ത കാരണം ഇന്ത്യയുടെ ചില ഭാരമേറിയ ഉപഗ്രഹങ്ങളെങ്കിലും നമ്മൾ യൂറോപ്യൻ സ്പേസ് ഏജൻസി, അതുപോലെ അല്ലെങ്കിൽ ഇലോൺ മസ്കിൻ്റെ സ്പേസ് ഏജൻസി, ഇവരെയൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. സെമി ക്രയോജനിക് എഞ്ചിൻ ടെക്നോളജി കൈവശം വരുമ്പോഴേക്കും നമുക്ക് ഇക്കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുകയാണ്. അതായത് സാധാരണഗതിയിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം പോലും ഒരു അഞ്ചര ടൺ ആറ് ടൺ ആ ഒരു റേഞ്ചിലായിരിക്കും. ഈ ആറ് ടണ്ണോളം വരുന്ന ഒരു ഉപഗ്രഹം ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഇന്ത്യക്ക് ശേഷി കൈവരുന്നതോടുകൂടി ഇന്ത്യക്ക് എല്ലാത്തരം ഉപഗ്രഹങ്ങളും, അതായത് ഉപഗ്രഹങ്ങൾ ഈ ഭൂമിയെ വീക്ഷിക്കുന്ന എർത്ത് സെൻസിങ് സാറ്റലൈറ്റ്സ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്, ഈ രണ്ട് തരത്തിലുള്ള സാറ്റലൈറ്റുകളും വിക്ഷേപിക്കാനുള്ള പൂർണ്ണശേഷി കൈവരിക്കുകയും അതുവഴി വലിയ തോതിൽ വിദേശ നാണ്യം ലാഭിക്കുകയും നമുക്ക് പിന്നെ ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പിന്നെ ടെക്നോളജിയും ഈ എഞ്ചിനും ഇത് രണ്ടും സഹിതമാണ് നമുക്ക് റഷ്യ കൈ തരാൻ പോകുന്നത്. അത് വലിയൊരു നേട്ടമാണ്, വലിയൊരു ഓഫറാണ് പുടിൻ നമ്മളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്.
സാർ, അപ്പോൾ ഒരു സംശയം സാർ, ഇന്ത്യ ഇന്ത്യയുടേതായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുള്ള ക്രയോജനിക് എഞ്ചിനുകളുണ്ടല്ലോ, ഇന്ത്യയുടേതായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുള്ള ക്രയോജനിക് എഞ്ചിനുകളുണ്ട്, അതിനി എന്ത് ചെയ്യും?
ഞാൻ ആ അല്ല, ഇവിടെ ചോദ്യത്തിലൊരു തെറ്റ് പറ്റിപ്പോയി.
ആ
അതായത് ക്രയോജനിക് അല്ല, സെമി ഇന്ത്യ ക്രയോജനിക് എഞ്ചിൻ വീണ്ടും ഉപയോഗിക്കും.
ആ സെമി, അതെ സാർ, അതെ അതെ, ഇന്ത്യ തയ്യാറാക്കിയതുണ്ടല്ലോ സാർ സെമി.
ഇന്ത്യ സ്വന്തമായിട്ട് ഇല്ല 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 ഇന്ത്യ തയ്യാറാക്കിയിട്ടില്ല.
അതെ. ഓ
ഇന്ത്യ ഇന്ത്യ പരീക്ഷണം നടത്തുകയാണ്. S C E two hundred എന്ന ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ ഇന്ത്യ അതിന്റെ പണിപ്പുരയിലാണ്.
ആ ഓ ആ
അപ്പോൾ ആ എഞ്ചിൻ നമ്മൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
അപ്പോൾ ഇപ്പോൾ അയ്യപ്പദാസ് ചോദിച്ചതുപോലെ ഒരു ആശങ്ക ശാസ്ത്ര സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഉം
ഇങ്ങനെ റഷ്യയുടെ ടെക്നോളജിയും റഷ്യയുടെ എഞ്ചിനും വാങ്ങിക്കുകയാണെങ്കിൽ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഈ എസ് സി ഇ, അതായത് സെമി ക്രയോജനിക് എഞ്ചിൻ ടു ഹൺഡ്രഡിന് എന്ത് സംഭവിക്കും?
ഉം ഉം ഉം
അത് വ്യക്തമായ ഒരു ആശങ്കയാണ്. പക്ഷേ അതിനൊരു മറുപടിയുണ്ട്. അതായത് ഈ എഞ്ചിൻ്റെ പല ഘട്ടങ്ങളിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ റഷ്യയുടെ സഹായത്തോടു കൂടി തന്നെയാണ് നടത്തിയത്. നേരത്തെ യുക്രൈനിൽ വെച്ചായിരുന്നു ഇതിൻ്റെ പരീക്ഷണങ്ങൾ. പല ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണങ്ങളൊക്കെ നടത്തണമെങ്കിൽ അതിനുള്ള പരീക്ഷണം നടത്താനുള്ള സെന്റർ പോലും ഇന്ത്യയിലില്ലായിരുന്നു. അപ്പോൾ അത് യുക്രൈനിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പൊ വലിയ പ്രശ്നങ്ങളുണ്ടായി. യുക്രൈനും റഷ്യയും തമ്മിലുള്ള ഒരു സംഘർഷം തുടങ്ങിയതിന് ശേഷം ഇന്ത്യയുടെ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ പരീക്ഷണങ്ങളൊക്കെ തടസ്സപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ റഷ്യയിൽ തന്നെ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ സമാന്തരമായിട്ട് ഈ എസ് സി ടു ഹൺഡ്രഡിന്റെ പരീക്ഷണങ്ങൾ മുന്നോട്ട് പോകും. അതോടൊപ്പം ഇപ്പോൾ നിലവിലുള്ള എൽ വി എം ത്രീയിലെ ഈ റഷ്യ പൂർണ്ണ രൂപത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ R D one nine one M എന്ന് പറയുന്ന സെമി ക്രയോജനിക് എഞ്ചിൻ നമ്മൾ ഘടിപ്പിക്കുമ്പോൾ, അങ്ങനെ ഘടിപ്പിക്കുന്ന എഞ്ചിൻ ഉടൻ തന്നെ നമുക്ക് വിക്ഷേപണ സജ്ജമാവും. മാത്രവുമല്ല, ആ ഒരു എഞ്ചിൻ രണ്ട് എഞ്ചിൻ നമ്മൾ ഉണ്ടാക്കിയെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം
ഇപ്പൊ ഇന്ത്യ സ്വന്തമായി ഉണ്ടാക്കുന്ന എഞ്ചിൻ ഇതിനേക്കാൾ ഒരു അല്പം ശക്തി കൂടിയതാണ് എന്നാണ് ചില പൊതുവിടത്തിൽ ലഭ്യമായിട്ടുള്ള ചില വിവരങ്ങൾ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അതിൻ്റെ ത്രസ്റ്റ് എന്ന് പറയുന്ന ശക്തി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അല്ല ഇരുന്നൂറ് ടണ്ണാണ് എസ് സി ടു ഹൺഡ്രഡിന്. അതുകൊണ്ടാണ് semi cryogenic engine two hundred എന്നിട്ടിരിക്കുന്നത്. അതിൻ്റെ ത്രസ്റ്റാണ് ഈ ടു ഹൺഡ്രഡ് കാണിക്കുന്നത്. നേരെ മറിച്ച് one ninety one R D one ninety വണ്ണിൻ്റെ ത്രസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ടണ്ണാണ്. അപ്പൊ ഒരല്പം ശക്തി കൂടിയ എഞ്ചിനാണ് ഇന്ത്യയുടേത്. ഇത് സമാന്ത ഇത് പക്ഷേ ഇനി പിന്നെ പരീക്ഷണങ്ങൾ ഇത് ഏതാണ്ട് പൂർത്തീകരിച്ചു വരുന്നു. അതിനി ഒരു ഒരു യഥാർത്ഥത്തിലുള്ള ഒരു റോക്കറ്റിൽ ഘടിപ്പിച്ചിട്ട് നമ്മളൊരു വിക്ഷേപണം നടത്തും. അങ്ങനെ നിരവധി വിക്ഷേപണങ്ങൾ നടത്തി ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിലധികം നമ്മൾ കാത്തിരിക്കേണ്ടി വരും ഈ ഇന്ത്യയുടെ എസ് സി ടു ഹൺഡ്രഡ് എന്ന സെമി ക്രയോജനിക് എഞ്ചിൻ പ്രവർത്തന ഓപ്പറേഷണലൈസ് ചെയ്യണം, പ്രവർത്തനക്ഷമമാവണം. അപ്പോൾ ഈ കാലയളവിനുള്ളിൽ തന്നെ നമുക്ക് ഈ റഷ്യൻ എഞ്ചിൻ ഉപയോഗിച്ച് നമുക്ക് വിക്ഷേപണം നടത്താം. അപ്പോൾ നമ്മൾ അടുത്ത യുഗത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് കുതിച്ചു പോവുക. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ നിർമ്മിക്കുന്ന നമ്മൾ നിർമ്മിച്ച സമയം നിർമ്മിക്കാൻ തുടങ്ങിയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ഒടുവിൽ നമ്പി നാരായണന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം അത് നിർമ്മിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ അന്ന് ചാരവൃത്തി ആരോപിച്ച് അവരെ നിരുത്സാഹപ്പെടുത്തി ആ മൊത്തം പദ്ധതി അട്ടിമറിച്ചത് കാരണം കുറഞ്ഞത് ഒരു പന്ത്രണ്ട് വർഷമെങ്കിലും വൈകിട്ടാണ് നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ നമുക്ക് ഉൽപ്പാദിപ്പി നിർമ്മിക്കാൻ പറ്റിയത്. അപ്പോ ആ കാലതാമസം നമ്മളെ പിറകോട്ടടിച്ചു. ഇന്ന് നമ്മുടെ പിന്നെ ഭാരമേറിയ ഉപഗ്രഹങ്ങൾ അഞ്ച് ടണ്ണോ അതിലധികമോ ഉള്ള ഭൂസ്ഥിര ഭ്രമണപഥം എന്ന് പറയുന്ന ജിയോ സിങ്ക്രോണസ് ഓർബിറ്റിൽ വിക്ഷേപിക്കേണ്ട ഉപഗ്രഹങ്ങൾ പലതും നമ്മൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയോ അതല്ലെങ്കിൽ യു എസിൽ നിന്നോ, ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ വിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള ഒരു കാലതാമസത്തിലേക്ക് എന്തുകൊണ്ടാണ് അത് എത്തിയത്? നമ്മുടെ പിന്നെ ബഹിരാകാശ പദ്ധതിയെ അട്ടിമറിച്ചതാണ്. ആ അട്ടിമറിച്ചതിന്റെ ലക്ഷ്യം ലഭിക്കും. മാത്രവുമല്ല, ഇന്ത്യ സ്വന്തമായിട്ടൊരു എഞ്ചിൻ ഉണ്ടാക്കിയാൽ ഈ എഞ്ചിൻ ഉപയോഗിച്ച് നമുക്ക് വിക്ഷേപിക്കാൻ പറ്റും. മനസ്സിലായോ? അതായത് വിദേശ രാജ്യങ്ങളുടെ ഭാരമേറിയ ഉപഗ്രഹം പോലും നമുക്ക് I S R ഒക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ വിക്ഷേപിക്കാൻ പറ്റും. അപ്പോൾ I S R O ഇപ്പോഴ് ഭാരം കുറഞ്ഞ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിൽ നിന്നും പിന്മാറുകയാണ്. മാറിയിട്ട് അവർ, അതായത് പി എസ് എൽ വി എന്ന് നമ്മൾ പറയുന്ന റോക്കറ്റുകൾ ഇനി I S R O വിക്ഷേപിക്കുന്നില്ല. അത് I S R O H A എല്ലും മറ്റൊരു സ്വകാര്യ മേഖലയിലുള്ള കമ്പനികൾക്കൊക്കെ അതിൻ്റെ ടെക്നോളജി കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ ഭാരമേറിയ, ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ മാത്രമേ I S R O ഇനി വിക്ഷേപിക്കുള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ അവർ അതിൽ നിന്നും പിന്മാറും. പിന്മാറി അവർ ഗവേഷണത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പം നാസ എങ്ങനെയാണ്? നാസ സ്വന്തമായിട്ട് ഇപ്പോൾ ഉപഗ്രഹങ്ങളൊന്നും വിക്ഷേപിക്കുന്നില്ല. അതൊക്കെ മസ്കിന്റെ, എലോൺ മസ്കിനും മറ്റ് അമേരിക്കൻ കമ്പനികൾക്കും തന്നെ വിട്ടു വിട്ടുകൊടുത്തിരിക്കുകയാണ്.
അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ ബഹിരാകാശ പദ്ധതികളുടെ ഗതിവേഗം. കാരണം I S R ഒയെ പോലുള്ള ഒരു ഏജൻസി അവർ ചെയ്യേണ്ടത് നവനവങ്ങളായ അത്യന്താധുനികമായ ടെക്നോളജികൾ അവർ പിന്നെ വികസിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ റഷ്യൻ എഞ്ചിൻ അതൊരു പരീക്ഷിച്ച് വിജയിച്ച അതിനും പരീക്ഷിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ അതിനകത്തിൽ മറ്റൊരു കാര്യം പറയാം. ഈ റഷ്യയുടെ ഞാൻ ഈ പറഞ്ഞ R D one ninety one M എന്ന് പറയുന്ന എഞ്ചിൻ റഷ്യ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഈ ഈ എഞ്ചിൻ അമേരിക്കയ്ക്ക് അവർ വിൽക്കുന്നു. അമേരിക്കയുടെ അന്തരസ് എന്ന് പറയുന്ന ഒരു റോക്കറ്റ് ഉണ്ട്. അന്തരസ് ഏതാണ്ട് നമ്മുടെ അന്തരീക്ഷ എന്നുള്ള വാക്കിൽ നിന്നാണ് ആ വാക്ക് വന്നത്, അന്തരസ് എന്നുള്ളത്. ആ റോക്കറ്റില് ഈ റഷ്യൻ അങ്കാര സ്പേസ് വെഹിക്കിൾ, ഈ അങ്കാരയും ഉപയോഗിക്കുന്നത് ഇതേ R D one ninety one. അപ്പം നല്ല ഉപയോഗത്തിൽ നിന്ന് അതിൻ്റെ ആ ഒരു കാര്യക്ഷമത തെളിയിച്ച മറ്റൊരു രാജ്യം കൂടി ഉപയോഗിക്കുന്നുണ്ട്, ദക്ഷിണ കൊറിയ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ എഞ്ചിൻ നമുക്ക് ലഭിക്കുന്നതോടുകൂടി ഇന്ത്യക്ക് ഉടൻ തന്നെ എൽ വി എം ത്രീയിലോട്ട് ഇത് സിങ്ക് ചെയ്ത് ഇത് മേറ്റ് ചെയ്തിട്ട് ആ എൽ വി എം ത്രീയിലുള്ള രണ്ടാം ഘട്ടം, ഈ എൽ വി എം ത്രീ എന്ന് പറയുന്നത് ലോഞ്ച് വെഹിക്കിൾ ത്രീ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ആ ലോഞ്ച് വെഹിക്കിൾ ത്രീയുടെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് ഉപയോഗിക്കുന്നത് വികാസ് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. ആ വികാസ് എഞ്ചിൻ റീപ്ലേസ് ചെയ്തിട്ട് ഈ പിന്നെ റഷ്യയുടെ R D one ninety one ആ സ്ഥാനത്ത് ഉപയോഗിച്ചാൽ മുകളിൽ നമ്മുടെ ഇന്ത്യയുടെ തന്നെ എസ് സി ഇ ട്വൻറ്റി എന്ന് പറയുന്നത്, അതായത് C E twenty cryogenic engine, ഇന്ത്യയുടെ ക്രയോജനിക് എഞ്ചിൻ. അപ്പം ഒന്നാമത്തേതിൽ ഖര എഞ്ചിൻ, ഒന്നാം ഭാഗത്തിൽ ഖര എഞ്ചിൻ, രണ്ടാം ഭാഗത്തിൽ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ, മൂന്നാം ഭാഗത്ത് ഇന്ത്യ തന്നെ നിർമ്മിച്ച് ഇപ്പോൾ വിജയകരമായിട്ട് ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ക്രയോജനിക് എഞ്ചിൻ. അങ്ങനെ ഈ മൂന്ന് എഞ്ചിനുമായിട്ടുള്ള ഒരു റോക്കറ്റ് റോക്കറ്റ് ഇന്ത്യയുടെ എൽ വി എം ത്രീ എത്ര ഭാരമേറിയ ഉപഗ്രഹങ്ങൾ വേണമെങ്കിലും ജിയോ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഓർബിറ്റിൽ എത്തിക്കും. അവിടെ നിന്നാണ് ഉപഗ്രഹങ്ങൾ ബൂസ്റ്റർ ഉപയോഗിച്ച് ജിയോ സിങ്ക്രോണസിലിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഒരു വലിയ നേട്ടമാണ്. അതായത് ഇന്ത്യ കുറെ കൊല്ലങ്ങൾ കൂടി പരീക്ഷണവുമായി സാഹചര്യം മാറിയിട്ട് ആ ടെക്നോളജി ഇന്ത്യക്ക് ലഭിക്കുകയാണ്. പണ്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, നമ്മുടെ സമയം കഴിയുകയാണ്. അതായത് നമ്മൾ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ റഷ്യ ഈ ക്രയോജനിക് ടെക്നോളജി ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അന്ന് അമേരിക്കയുടെ ഉപരോധം ഇന്ത്യക്ക് നേരെ വന്നതുകൊണ്ട് ഇന്ത്യയുടെ ഈ ആണവ പരീക്ഷണത്തെ തുടർന്ന് അമേരിക്ക ഇന്ത്യക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തിയ കാരണം റഷ്യക്ക് ഈ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പറ്റാതിരുന്ന അന്നത്തെ റഷ്യ കുറച്ചുകൂടി അമേരിക്കയുമായിട്ട് സൗഹാർദ്ദത്തിൽ, ഇന്നിപ്പോൾ അമേരിക്ക കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും കൊടുക്കത്തില്ല, എന്ത് ഉപരോധം എന്ന് പറഞ്ഞാലും റഷ്യ പുല്ലുവിലയാണ് അതിന് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ടെക്നോളജി ഇന്ത്യക്ക്
ഏറ്റവും
ആ ടെക്നോളജി വെച്ച് നമ്മളുടെ ഇപ്പം ചോദിച്ചു ചോദിച്ചോളൂ.
സാർ, നമ്മുടെ അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ റഷ്യയിൽ നിന്ന് ഈ ടെക്നോളജി വാങ്ങുന്നതിൻ്റെ ഫലമായി മറ്റ് രാജ്യങ്ങൾക്ക്, സാറ് പറഞ്ഞല്ലോ നമ്മളിപ്പോൾ ഈ സ്പേസ് ക്രയോജനിക്ക് ഇതിൻ്റെ ആ സ്പേസ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ റഷ്യയിൽ കൊണ്ടുപോയി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് മറ്റ് രാജ്യങ്ങൾക്കും സ്പേസ് കൊടുക്കാൻ പറ്റുമല്ലേ? നമുക്ക് അതുകൊണ്ട് നമുക്കത് രാജ്യത്തിന് ആ ആ പറയൂ സാർ.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറ്റു മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ നമുക്ക് ഈ പറയുന്ന ഭാരം, തീർച്ചയായിട്ടും ഉപഗ്രഹങ്ങൾ ഭാരം, കാരണം ഇതിന്റെ പൂർണ്ണ അവകാശം റഷ്യ ഇന്ത്യക്ക് തരികയാണ്.
ആ നമ്മുടെ ഇവിടുന്ന് വിക്ഷേപിക്കാൻ പറ്റും. ആ
അത് നമുക്ക് പിന്നീട് അവർ അവർ മറ്റ് എഞ്ചിനുകൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇത് ഒരല്പം പഴയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് വേറെ എഞ്ചിനുണ്ട്. ഇത് ഇത് ഈ എഞ്ചിൻ തൽക്കാലത്തേക്ക് ഇന്ത്യ ഉപയോഗിക്കും, ഈ ടെക്നോളജി ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഞാൻ പറഞ്ഞല്ലോ എസ് സി ഇരുന്നൂറ് പിന്നെ തയ്യാറായി വരും, അപ്പോഴേക്ക് നമുക്ക് അത് ഉപയോഗിക്കാം.
അതെ,
അങ്ങനെ നമുക്ക് ഒരു വലിയൊരു കുതിച്ചുചാട്ടം ഒട്ടും വൈകാതെ, ഒട്ടും പിന്നെ പിറകോട്ട് നിൽക്കാതെ, ഒരു ചുവടും പുറകോട്ട് വെക്കാതെ, ഇത് ഒരു ചുവടും പുറകോട്ട് വെച്ച് രണ്ട് ചുവട് മുന്നോട്ട് വെക്കുന്നതിന് പകരം ഒരു ചുവടും പുറകോട്ട് വെക്കാതെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നേരെ രണ്ട് ചുവട് മുന്നോട്ട് ചാടിപ്പോകുന്ന ഒരു ഗതിവേഗം പുരോഗതിക്ക് ആർജിക്കാൻ കഴിയും. ഇതാണ് ഇതുകൊണ്ടുള്ള മെച്ചം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഇന്ത്യ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ഓർബിറ്റൽ ലീപ്പ് എന്ന് പറയുന്ന ഒരു ഒരു കുതിച്ചുചാട്ടം സ്പേസ് രംഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് ഈ വാർത്തകൾ ശരിയാണെങ്കിൽ നമുക്ക് തോന്നുന്നത്. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും പുതിയ ഒരു എന്താണ് സംഭവ വികാസം.
Thank you sir.